ലഹരിക്കേസിൽ രക്ഷപ്പെട്ട മാലിക്കരെ കണ്ടെത്താൻ റെഡ് കോർണർ നോട്ടീസ് പുറത്തായിരിക്കുകയാണ്. ലഹരിക്കേസിൽ ജാമ്യം നേടിയ മാലി സ്വദേശികളായ ഐമാൻ അഹമ്മദ്, ഷെമീസ് മാഹിൻ, ഫൗസാൻ എന്നിവർ ജാമ്യത്തിലിറങ്ങി രാജ്യം വിട്ടു. പോലീസ് സഹായത്തോടെ പ്രതികൾ രക്ഷപ്പെട്ടുവെന്നാണ് നിലനിൽക്കുന്ന പ്രധാന ആരോപണം. പതിനാറ് പോയിന്റ് അഞ്ച് കിലോ ഹാഷിഷ് ഓയിലുമായിട്ടാണ് പ്രതികൾ പ്രധാനമായിട്ടും പിടികൂടിയത്. വിദേശികളെ കണ്ടെത്തുന്നതിനായി റെഡ് കോർണർ നോട്ടീസും അതോടൊപ്പം ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ക്രൈംബ്രാഞ്ചാണ് ലുക്കൌട്ട് നോട്ടീസ് പ്രധാനമായിട്ടും പുറത്തിറക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേസിലായിരുന്നു വർഷങ്ങൾക്ക് ശേഷം പ്രതികളെ പിടികൂടാൻ റെഡ് കോർണർ നോട്ടീസ് ഇറക്കിയിരുന്നത്. തലസ്ഥാനത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിലുമായിട്ടായിരുന്നു മാലി സ്വദേശികൾ പ്രധാനമായിട്ടും പിടിയിലായത്. കുറ്റപത്രം കോടതിക്ക് മുന്നിലെത്തിക്കുന്നതിൽ പോലീസ് വരുത്തിയ ഗുരുതര വീഴ്ച മൂലം പ്രതികൾ ജാമ്യം നേടി രാജ്യം വിട്ടതോടെ വിചാരണയടക്കം വളരെയധികം പ്രതിസന്ധിയിലായി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ നാലിനായിരുന്നു തലസ്ഥാനത്ത് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും പതിനാറ് പോയിന്റ് അഞ്ച് മൂന്ന് പൂജ്യം കിലോ ഹാഷിഷ് ഓയിലുമായി മൂന്ന് മാലിക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. കന്റോൺമെന്റ് പോലീസാണ് രാജ്യാന്തര ലഹരി മാഫിയയിൽപ്പെട്ട ഈ മൂന്ന് പേരെ പ്രധാനമായിട്ടും പിടികൂടിയത്. പോലീസ് ഏറെ അഭിമാനമായി ഉയർത്തിക്കാട്ടിയ അറസ്റ്റിൽ പിന്നെയുണ്ടായത് യഥാർത്ഥത്തിൽ വലിയ അട്ടിമറിയായിരുന്നു. തുടരന്വേഷണം നടത്തിയത് സിറ്റി നർക്കോട്ടിക്സ് വിഭാഗമായിരുന്നു. പ്രതികൾക്കൊപ്പമുണ്ടായിരുന്ന അസ്ലി മുഹമ്മദ് എന്ന മാലി സ്വദേശി അപ്പോഴേക്കും രക്ഷപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. പ്രതികൾക്ക് ലഹരി എത്തിച്ചു നൽകിയ ഇടുക്കി സ്വദേശി ബാബുവിനെ എക്സൈസ് ആയിരുന്നു അറസ്റ്റ് ചെയ്തിരുന്നത്. നിയമപ്രകാരം അറസ്റ്റ് നടത്തിയാൽ നൂറ്റി എൺപത് ദിവസത്തിനകം കുറ്റപത്രം നൽകേണ്ടതുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ കുറ്റപത്രം നൽകാനായില്ലെങ്കിൽ പ്രോസിക്യൂട്ടർ മുഖേന കോടതിയിൽ നിന്നും സമയം നീട്ടി വാങ്ങുകയും വേണം. ഇത് രണ്ടും ചെയ്യാത്തതാണ് പ്രതികൾക്ക് യഥാർത്ഥത്തിൽ നേട്ടമായത്. മുൻകൂട്ടി തീരുമാനിച്ച തിരക്കഥ പോലെയായിരുന്നു കാര്യങ്ങളെല്ലാം പിന്നീട് നടന്നിരുന്നത്. നൂറ്റി എൺപത്തി ഒന്നാമത്തെ ദിവസം പ്രതികളുടെ ജാമ്യ അപേക്ഷയെത്തി. തുടർന്ന് ജാമ്യം കിട്ടി. ഈ ഘട്ടത്തിലായിരുന്നു കുറ്റപത്രം ഫയലിൽ സ്വീകരിക്കാത്ത കാര്യം പ്രോസിക്യൂട്ടർ അറിയിച്ചത്. പ്രഗത്ഭരായ അഭിഭാഷകർ പ്രതികൾക്കായി വന്നിരുന്നു. ഓരോ പ്രതികൾക്കും പത്ത് ലക്ഷം രൂപ വീതം ബോണ്ടിന്മേൽ കോടതി ജാമ്യം അനുവദിച്ചു. തിരുവനന്തപുരം വിമാനത്താവളം വഴി മാലിയിലേക്ക് ഹാഷിഷ് കടത്താൻ ശ്രമിച്ച പ്രതികളെയാണ് ദിവസങ്ങൾ നീണ്ടുനിന്ന ശ്രമത്തിനൊടുവിൽ സിറ്റി ഷാഡോ പോലീസ് സംഘം രണ്ടായിരത്തി പതിനെട്ടിൽ വലയിലാക്കിയിരുന്നത്. നാഷണൽ ഡ്രഗ് കൺട്രോൾ ബ്യൂറോയ്ക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന നിരീക്ഷണത്തിനൊടുവിൽ സിറ്റിയിലെ നക്ഷത്ര ഹോട്ടലുകളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു പ്രതികളെല്ലാം. തുടർന്ന് പ്രതികളെ കണ്ടെത്തുകയും അവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച ശേഷം വിമാനത്താവളം വഴി കടക്കാൻ ശ്രമിച്ച മൂന്ന് മാലി സ്വദേശികളെ നിരോധിത മയക്കുമരുന്നായ ഹാഷിഷ് ഓയിലുമായി പിടികൂടുകയും ചെയ്തു. കൂടാതെ കഞ്ചാവ് സംസ്കരിച്ച് കിട്ടുന്നതാണ് ഹാഷിഷ് ഓയിൽ. ഒരു കിലോ ഹാഷിഷ് ഓയിൽ ലഭിക്കുന്നതിന് അതിന്റെ പത്തിരട്ടിലധികം വരുന്ന കഞ്ചാവും ആവശ്യമായി വരും. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഏതാണ്ട് അഞ്ച് കോടിയോളം വില വരുന്ന മയക്കുമരുന്നാണ് ഈ സംഘം കടത്താൻ ശ്രമങ്ങൾ നടത്തിയത്. ഷാഡോ പോലീസ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഇവരുടെ പിറകെ പിന്തുടർന്നു. ഇവർ താമസിച്ചിരുന്ന ഹോട്ടലുകളിൽ ഷാഡോ സംഘങ്ങൾ മുറിയെടുത്ത് അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. മൂന്ന് മാലിക്കാരും ചാല മാർക്കറ്റിലെത്തി മുപ്പത്തിരണ്ട് കിലോ ഡാൽഡ പാക്കറ്റുകൾ വാങ്ങുകയും ഡാൽഡ പാക്കറ്റിൽ നിന്നും ഡാൽഡ മാറ്റിയ ശേഷം ഹാഷിഷ് ഓയിൽ നിറച്ച് കടത്താനുമായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. മൂന്ന് പ്രതികൾക്കും അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിപണിയുമായി അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. സ്കൂൾ, കോളേജ് തലങ്ങളിൽ മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി രൂപീകരിച്ച ഡാൻസാഫ് പദ്ധതികളുമായി ബന്ധപ്പെട്ട് സിറ്റി ഷാഡോ ടീം തുടർച്ചയായി നടത്തിവരുന്ന വൻ മയക്കുമരുന്ന് വേട്ട കൂടിയാണിത്.